ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട M L A Shri P C Vishnunath അവർകൾ, ഈ സമ്മേളനത്തിന് അനുഗ്രഹ സന്ദേശം നമുക്ക് നൽകുന്ന എൻ്റെ സഹോദര മെത്രാപ്പൊലിത്തായും കുന്നംകുളം ഭദ്രാസനാധിപനും പ്രത്യേകിച്ച് ഈ സന്ദേശ റാലിയുടെ ചെയർമാൻ കൂടിയായ അഭിവന്ദ്യനായ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി, ഈ സന്ദേശയാത്രയ്ക്ക് വളരെ സുധീരമായ നേതൃത്വം നൽകുന്ന അനുഗ്രഹീതനായ നമ്മുടെ സഭയുടെ വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമ്മയിലച്ഛൻ, തൻ്റെ ശാരീരികമായ പ്രയാസങ്ങൾ മറന്നുകൊണ്ട് ഈ റാലിയിൽ ആദിയോടന്തം സംബന്ധിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ നമ്മുടെ സഭയുടെ ആത്മായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ് അവറുകൾ, ഈ സന്ദേശ റാലിക്ക് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ നിധിൻ മണർ മണക്കാട് മണ്ണിൽ അവറുകൾ, ഈ സന്ദേ ഈ സമ്മേളനത്തിന് ആശംസാ പ്രസംഗം നൽകുന്ന പ്രിയപ്പെട്ട ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അവർകൾ, ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ സയൻസിൽ ഞാൻ ഗവേഷണം ചെയ്യുമ്പോൾ സാറും അവിടെ ഗവേഷകനായിരുന്നു. സാർ മലയാളത്തിൽ ഗവേഷണം ചെയ്യുന്നു, ഞാൻ സുവോളജിയിൽ ചെയ്യുന്നു എന്ന് വ്യത്യാസമേ ഉള്ളായിരുന്നു. സാർ അന്നവിടെ ഗവേഷക വിദ്യാർത്ഥികളുടെ യൂണിയൻ്റെ സെക്രട്ടറിയൊക്കെയായി അന്നു മുതലേ നേതൃത്വ നിലയിലും കലാരംഗത്തും അത്യുജ്വലമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ. പ്രസിഡൻറ്റ് നമ്മുടെ പടിഞ്ഞാറ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഈ സന്ദേശയാത്രയ്ക്ക് സ്ഥിര അംഗങ്ങളായി സഭയാൽ നിയുക്തമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ, വന്യ റമ്പാച്ചൻ ശമ്മാശന്മാർ, ദേവാലയങ്ങളിൽ നിന്ന് ഇവിടേക്ക് ദേവാ എല്ലാ ദേവാലയങ്ങളിൽ നിന്നില്ല ഈ സന്ദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർ, സഹോദരിമാർ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ സമ്മേളനത്തിൽ, ഈ ഈ സന്ദേശയാത്രയിൽ. പ്രത്യേകിച്ച് ഈ സന്ദേശയാത്ര തിരുവനന്തപുരം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനങ്ങൾ പിന്നിട്ട് മൂന്നാമത്തെ ഭദ്രാസനമായ കൊല്ലം ഭദ്രാസനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ അതിനെ സ്വീകരിക്കുവാനും അവരോടൊപ്പമായിരിക്കാനും സാധിച്ചത് ഒരു പ്രിവിലേജായി, ഒരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ഒരുപാട് ഊർജ്ജസ്വലതയോടെ വളരെ ത്യാഗോജ്ജലമായി ഈ സന്ദേശയാത്ര പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നതിൽ ഞാൻ പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയും അതിന് നേതൃത്വം നൽകുന്ന ഏവരെയും ദൈവനാമത്തിൽ അവരോടുള്ള സ്നേഹം പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുകയാണ്. മാർത്തോമൻ പൈതൃക സംഗമത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് ഇനിയും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നമ്മുടെ പിതാവായ ഭാരതത്തിൽ സഭ സ്ഥാപിച്ച കർത്തൃശിഷ്യനായ മാർത്തോമായുടെ പിൻഗാമികൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമാകുകയാണ്. അതിൻ്റെ ഒരാഘോഷമാണ് പ്രധാനമായും നാം കാണുന്നത്. എ ഡി അൻപത്തിരണ്ടിൽ ഭാരത മണ്ണിൽ വരികയും ഇരുപത് വർഷത്തോളം ഈ ഭാരത മണ്ണിൽ പ്രവർത്തിക്കുകയും എഴുപത്തിരണ്ടിൽ ഈ ഭാരതത്തിലെ മണ്ണിൽ അലിഞ്ഞു ചേരുകയും ചെയ്ത നമ്മുടെ പിതാവായ മാർത്തോമ, ആ മാർത്തോമ പൈതൃകം നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ സിരകളിൽ ഓടുന്ന അഭിമാനമാണ് മാർത്തോമൻ പൈതൃകം. ഇന്ന് ആ മാർത്തോമൻ പൈതൃകം പേറുവാൻ തക്കവണ്ണം ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാലം കഴിയുമ്പോൾ നാം മിണ്ടാതെ ഇരുന്നാൽ അനഭിതരായി പ്രവേശിച്ച മാർത്തോമൻ പാരമ്പര്യം ഉണ്ട് എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുവാനുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഇന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ മാർത്തോമൻ പൈതൃകത്തിൻ്റെ അതിൻ്റെ നമ്മുടെ സ്വത്വബോധവും നമ്മുടെ തനിമയും നാം ആഘോഷിക്കേണ്ടതും അടുത്ത തലമുറയിലേക്കത് പകർന്നു കൊടുക്കേണ്ടതും നമ്മുടെ കടമയും കർത്തവ്യവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പരിശുദ്ധ ബാവാ തിരുമേനിയും സഭാ നേതൃത്വവും ഇങ്ങനെയൊരു സമ്മേളനം ക്രമീകരിക്കുകയും നമ്മുടെ വിശ്വാസികളും നാനാജാതി മതസ്ഥരുമായി ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ആരെന്ന് ചോദിച്ചാൽ അത് ഓർത്തഡോക്സ് സഭയാണെന്ന് പറയുവാൻ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം നമ്മുടെ തലവൻ ഭാരതീയനാണ്, നമ്മുടെ ഭരണഘടന ഈ ഭാരതീയ മണ്ണിൽ ഉരുപ്പെട്ടതാണ്. നമ്മളാണ് ഭാരതീയ ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുവാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവർക്കൊന്നും അത് പറ്റില്ല. കാരണം വിദേശികളായിട്ട് വന്നിരുന്ന സഭാപിതാക്കന്മാർ അതുകൊണ്ട് as far as ancientness is concerned, പൗരാണികതയിൽ ആഗോള ക്രൈസ്തവരുടെ ഇടയിൽ രണ്ടാം സ്ഥാനമാണ് നമുക്കുള്ളത് എന്നുള്ളത് പലർക്കും നമുക്കറിയാൻ വയ്യ. ഒന്നാം സ്ഥാനം യെരൂശലേം സഭയ്ക്കാണെങ്കിൽ രണ്ടാമത്തെ സ്ഥാനം മലങ്കര സഭയ്ക്കാണ് എന്നുള്ളത് നമ്മുടെ അഭിമാനമാണ്. കാരണം ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം യെരൂശലേം സഭയാണ് മാതൃസഭ, യെരൂശലേം സഭയാണ് ഒന്നാമത്തെ ക്രൈസ്തവ സമൂഹം. യെരൂശലേം സഭ കഴിഞ്ഞാൽ എ ഡി അമ്പത്തിരണ്ടിൽ ഈ ഭാരതമണ്ണിൽ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഈ സഭയാണ് ഏൻഷ്യൻനെസ്സിൽ, പൗരാണികതയിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനം നമുക്കാണ്. അതുകൊണ്ട് ആ ഒരു അഭിമാനം, മാർത്തോമൻ പാരമ്പര്യം, ഭാരതീയ ക്രിസ്ത്യാനികൾ എല്ലാ അർത്ഥത്തിലും ഭാരതീയ ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മുടെ സത്വബോധം ഇന്ന് ഇല്ലാതാക്കുന്ന പ്രവണതകൾ സമൂഹത്തിലുണ്ടാകുന്നു. അവിടെ നമ്മുടെ സത്വബോധത്തെ മറക്കാതെ മാർത്തോമൻ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ അഭിമാനവും നമ്മുടെ ആവശ്യവുമാണ്. അത് ഞാൻ ഒന്നോർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മാർത്തോമൻ സംഗമത്തോടൊപ്പം തന്നെ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനി തൻ്റെ കഷ്ടതയും പ്രയാസവും അനുഭവിച്ച് ഈ സഭയ്ക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയെ പോലെ ജീവിച്ച പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ചരമ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ലോകത്തിൽ നിന്ന് വാങ്ങിപ്പോയതിന് ശേഷമുള്ള തൊണ്ണൂറാമത്തെ നവതി കൂടെയാണ്. മാത്രവുമല്ല, നമ്മുടെ സഭയുടെ ഭരണഘടന അംഗീകരി ഭാരതത്തിലെ സുപ്രീം കോടതി പോലും അടിവരയിട്ട് അംഗീകരിച്ച, യഥാർത്ഥത്തിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഉണ്ടായ സഭാഭരണഘടനയുടെ നവതി കൂടെയാണ്. ഈ മൂന്ന് മഹാസംഭവങ്ങൾ ഒത്തുചേർന്ന് തീർച്ചയായിട്ടും മാർത്തോമൻ പൈതൃക സംഗമം നാം കോട്ടയത്ത് കൂടുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ സന്ദേശ റാലി വടക്കും തെക്കും രണ്ട് റാലികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടുന്നില്ല. ഇവിടെ സമാദരണീയരായ വിശിഷ്ട വ്യക്തികളുണ്ട്, അവർ പ്രസംഗിച്ചു കൊള്ളും. ഇന്ന് നാം ജീവിക്കുന്നത് ഒരു പോസ്റ്റ് ട്രൂത്ത് ഏജിലാണ്. അർത്ഥസത്യവും അസത്യവും സത്യമാക്കുന്ന ദുഷ്പ്രവണത പേറുന്ന ഒരു സമൂഹത്തിലാണ്. ഇതിനാണ് പോസ്റ്റ് ട്രൂത്ത് ഏജ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം.
നമ്മുടെ പൈതൃകത്തെ മറക്കുവാനോ നമ്മുടെ സ്വത്വബോധത്തെ ഇല്ലായ്മ ചെയ്യുവാനോ ഒരിക്കലും നമുക്കിടയാവരുത്. അതുകൊണ്ട് മലങ്കര നസ്രാണിയുടെ ഊർജം ആർജിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും ഈ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനെന്ന നിലയിൽ ബലഹീനനായി ഞാൻ നേർന്നു നേർന്നുകൊള്ളുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും കൊല്ലം ഭദ്രാസനത്തിന്, പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടി നന്ദി സ്നേഹം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനി, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കൊല്ലം ഭദ്രാസനത്തിൻ്റെ മുൻ മെത്രാപ്പോലീത്ത അഭിവന്യ അന്തോനിയോസ് തിരുമേനി, ഇവരുടെ ആത്മാക്കളുടെ ആത്മീക സജീവ സാന്നിധ്യം ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇത് അനുഗ്രഹമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.